harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam യുദ്ധകാണ്ഡം തുടർച്ച. വായുമാർഗേണ അതിവേഗത്തിൽ പറന്നുകൊണ്ടിരുന്ന ഹനുമാൻ അങ്ങു ദൂരെ സുവർണ ശിഖരങ്ങളോടെ ശോഭിക്കുന്ന ഹിമാലയം കണ്ടു. അടുത്തതായി ബ്രഹ്മദേവൻ, ഹയഗ്രീവൻ, ഇന്ദ്രൻ, വൈവസ്വതൻ, യമൻ, കുബേരൻ, അഗ്നി എന്നീ ദേവകളുടെ വാസസ്ഥാനങ്ങളും ദർശിച്ചു. ഋഷഭപർവ്വതവും കൈലാസപർവ്വതവും കണ്ടപ്പോൾ രണ്ടിൻ്റെയും ഇടയ്ക്ക് സ്ഥിതി ചെയ്തിരുന്ന ഔഷധീപർവ്വതവും തിരിച്ചറിഞ്ഞു. ആ പർവ്വതത്തിൻ്റെ ഉജ്ജ്വല പ്രഭ കണ്ട് ഹനുമാൻ അന്താളിച്ചുപോയി. ചുറ്റി നടന്ന് പലവട്ടം തിരഞ്ഞിട്ടും വായുപുത്രന് തനിക്കാവശ്യമായ ഔഷധസസ്യങ്ങൾ കണ്ടുപിടിക്കുവാനായില്ല. തങ്ങളെ തിരയാൻ ഒരു അജ്ഞാതൻ വരുന്നുണ്ടെന്ന് മണത്തറിഞ്ഞ ആ ദിവ്യ ഔഷധ സസ്യങ്ങൾ എല്ലാം കൺമറഞ്ഞു നിന്നു. നൈരാശ്യവും കോപവും കാരണം ഹനുമാൻ ഘോരമായി ഗർജിച്ച ശേഷം ഭീഷണി മുഴക്കി. പർവ്വതമേ, ഭഗവാൻ വിഷ്ണുവിന് സേവ ചെയ്യുന്ന എനിക്ക് ഈ വിധം തടസ്സം സൃഷ്ടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ ലക്ഷോപലക്ഷം തുണ്ടുകളായി ചിതറിക്കും. എന്നിട്ടും ഒരു പ്രതികരണവും ഉണ്ടാകാത്തതിനാൽ ഹനുമാൻ ആ പർവ്വതശിഖരത്തെ പുഴക്കിയെടുത്ത് അതിവേഗം 1000 യോജനകളും കടന്ന് ലങ്കയിൽ മടങ്ങിയെത്തി. വാനരന്മാർ ആഹ്ലാദത്തിമിർപ്പിൽ നോക്കി നിൽക്കവേ ത്രികുട പർവ്വതശിഖരത്തിൽ ഹനുമാൻ പറന്നിറങ്ങി. രാമലക്ഷ്മണന്മാരെ ഔഷധസസ്യങ്ങൾ ഘ്രാണിപ്പിച്ചതും അവരുടെ വ്രണങ്ങളും മുറിവുകളും അപ്രത്യക്ഷമായി. പിന്നീട് മുറിവേറ്റ് വീണുകിടന്നിരുന്ന എല്ലാ വാനരന്മാരെയും ആ സസ്യങ്ങളാൽ ചികിത്സിച്ചു. ഞൊടിയിട കൊണ്ട് ഏവരും പൂർണ്ണ സൗഖ്യത്തോടെ ഒരു ഗാഢനിദ്രയിൽ നിന്നെന്ന പോലെ ഉണർന്നെഴുന്നേറ്റു വന്നു. അതിശയകരമാം വണ്ണം മരിച്ചു കിടന്നിരുന്ന വാനരന്മാർ കൂടിയും ഉത്തമ ആരോഗ്യത്തോടെ എഴുന്നേറ്റു വന്നു. തന്റെ ലക്ഷ്യം നിറവേറ്റിയതും ഹനുമാൻ വളരെ ശീഘ്രം ഹിമാലയത്തിലേക്ക് തിരിച്ചുപോയി. പർവ്വതശിഖരത്തെ യഥാസ്ഥാനത്ത് തന്നെ നിക്ഷേപിച്ചു. ഈ അദ്ഭുത സംഭവം മുഴുവനും ഒറ്റ ദിവസത്തിലാണ് നടന്നത്. ഹനുമാൻ ലങ്കയിൽ മടങ്ങിയെത്തിയപ്പോൾ നിശ വന്നെത്തിക്കഴിഞ്ഞിരുന്നു. സുഗ്രീവനൊരു പദ്ധതി തോന്നി. അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട ഹനുമാൻ, മരണമടഞ്ഞ രാക്ഷസന്മാരുടെ ശരീരങ്ങൾ രാവണന്റെ ആജ്ഞയനുസരിച്ച് കടലിൽ തള്ളിക്കഴിഞ്ഞതിനാൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നമുക്ക് നിജപ്പെടുത്തുവാനാവില്ല. എങ്കിലും ഇന്ദ്രജിത്ത് ഒഴികെയുള്ള രാവണസുതന്മാരത്രയും കൊല്ലപ്പെട്ടു കഴിഞ്ഞുവെന്ന് നമുക്ക് ഉറപ്പായിട്ടറിയാം. അതിൻ്റെ അർത്ഥം ലങ്ക ഇന്നേരം അക്ഷരാർത്ഥത്തിൽ അരക്ഷിതാവസ്ഥയിലാണ്. എൻ്റെ അഭിപ്രായം ഇന്നു രാത്രിയിൽ തന്നെ നാം തീപ്പന്തങ്ങളുമെടുത്ത് ലങ്കയെ ആക്രമിക്കേണ്ടതാണെന്നത്രേ. അങ്ങനെ നഗരത്തിലാകെ നാശനഷ്ടങ്ങൾ വിതറാം. ഒട്ടും താമസിയാതെ കപിസൈന്യം ലങ്കയിലേക്ക് കവാത്ത് നടത്തി.
തീപ്പന്തങ്ങളുമേന്തി രാത്രിയിൽ വരുന്ന വാനരപ്പട കണ്ടപ്പോൾ കവാടങ്ങളിൽ നിന്നിരുന്ന കാവൽക്കാരായ രാക്ഷസന്മാർ വിരണ്ട് ഉള്ളിലേക്ക് ഓടി. യാതൊരു പ്രതിരോധവും നേരിടാതെ വാനരന്മാർ നഗരിക്കുള്ളിൽ കയറി ചെന്നു. എല്ലാ വീഥികളിലും ഓടിയോടി കണ്ണിൽ കണ്ട കൊട്ടാരങ്ങൾക്കെല്ലാം തീവച്ചു. ആയിരക്കണക്കിന് കെട്ടിടങ്ങളെ വെണ്ണീറാക്കിക്കൊണ്ട് അഗ്നി എല്ലാ ദിക്കുകളിലും താണ്ഡവ നൃത്തമാടി. തീയിൽ കരിഞ്ഞ ശരീരഭാഗങ്ങളുമായി രാക്ഷസന്മാരും മൃഗങ്ങളും പ്രാണരക്ഷാർത്ഥം അങ്ങുമിങ്ങും ഓടവേ നഗരവാസികളാകെ സംഭ്രാന്തിയിൽ മുങ്ങി. അന്നേരം രാമന്റെ വില്ലിൽ നിന്നുള്ള ഞാണൊലി മുഴങ്ങിക്കേൾക്കുകയായി. അവിടെയുള്ള ശബ്ദകോലാഹലങ്ങൾക്ക് മുകളിൽ അത് ഉയർന്നു കേട്ടപ്പോൾ രാക്ഷസന്മാർ നടുങ്ങി. നഗരത്തിന്റെ പ്രധാന കവാടം രാമന്റെ ബാണങ്ങൾക്കിരയായി പാടെ നശിച്ചു. ഇതു രാവണനെ അങ്ങേയറ്റം രോഷാകുലനാക്കി. കുംഭകർണന്റെ പുത്രന്മാരായ കുംഭൻ, നികുംഭൻ എന്നിവരെ രാമനെ നേരിടുവാൻ രാവണൻ നിയോഗിച്ചു. നിരവധി രാക്ഷസ യോദ്ധാക്കൾ യൂപാക്ഷൻ, ശോണിതാക്ഷൻ, പ്രജംഘൻ, കമ്പനൻ എന്നിവരടക്കം രണ്ട് കുമാരന്മാരെ അനുധാവനം ചെയ്തു. ഇരു സൈന്യങ്ങളും യുദ്ധത്തിൽ ഔത്സുക്യം ഉള്ളവരായതിനാൽ തുടർന്നുണ്ടായ യുദ്ധം അതിഭീകരമായിരുന്നു. അംഗദൻ ആദ്യം കമ്പനനെ വധിച്ചു. അനന്തരം വാളുകൊണ്ട് പ്രജംഘന്റെ ശിരസ് ഉടലിൽ നിന്ന് വേർപെടുത്തി. യൂപാക്ഷനും ശോണിതാക്ഷനും മൈന്ദൻ, ദ്വിവിദൻ എന്നിവരോടേറ്റുമുട്ടി. ദ്വിവിദൻ നഖങ്ങളാൽ ശോണിതാക്ഷന്റെ മുഖം കീറിമുറിച്ച് മണ്ണിലേക്ക് തള്ളിയിട്ടു. അനന്തരം കാൽമുട്ടുകളാൽ ഞെരിച്ചമർത്തി കൊല്ലുകയും ചെയ്തു. മൈന്ദനാകട്ടെ ഉഗ്രകോപത്തോടെ യൂപാക്ഷനെ ഇരുകരങ്ങളാലും ഞെരിച്ച് അവന്റെ പ്രാണനെടുത്തു. കുംഭൻ മൈന്ദ ദ്വിവിദന്മാരെ മാരകമായി മുറിവേൽപ്പിച്ചു. തന്റെ പിതൃസഹോദരന്മാരുടെ ദുരവസ്ഥ കണ്ട അംഗദന് കോപം സഹിച്ചില്ല. തൽഫലമായി അംഗദനും കുംഭനും തമ്മിലൊരു ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചു. അനവധി മുറിവുകളേറ്റപ്പോൾ ശക്തിക്ഷയം വന്ന അംഗദൻ മോഹാലസ്യപ്പെട്ടു. വാനരന്മാർ വിവരം രാമനെ ധരിപ്പിച്ചു. രാമൻ ജാമ്പവാനെയും സുഗ്രീവനെയും അംഗദന് തുണയേകാനയച്ചു. പരസ്പരം ശരമാരി പൊഴിച്ചുകൊണ്ട് അല്പനേരം യുദ്ധം ചെയ്തു കഴിഞ്ഞപ്പോൾ സുഗ്രീവൻ എങ്ങനെയോ കുംഭന്റെ രഥത്തിനരികിൽ വന്നു ചേർന്നു. ക്ഷണനേരം കൊണ്ട് രഥത്തിനുള്ളിൽ ചാടിയെത്തിയ സുഗ്രീവൻ കുംഭന്റെ കയ്യിൽ നിന്ന് വില്ല് തട്ടിപ്പറിച്ച് അതിനെ രണ്ടായിട്ടൊടിച്ചു. തിരിച്ച് ഭൂമിയിലേക്ക് ചാടിയിറങ്ങിയ ശേഷം സുഗ്രീവൻ പറഞ്ഞു, കുംഭ, നീ ഇന്ന് യുദ്ധഭൂമിയിൽ മികച്ച വീര്യവും ശൗര്യവും പ്രകടിപ്പിച്ചു. നിന്റെ അച്ഛന് ജന്മനാൽ തന്നെ ലഭിച്ച വീര്യമാണ് സഹായമായത്. നിന്റെ വല്യച്ഛനാകട്ടെ ബ്രഹ്മദേവനിൽ നിന്ന് ലഭിച്ച വരങ്ങളാണ് തുണയായത്. പക്ഷേ നീ രണ്ടു വിധത്തിലും കേമനാണ്. എനിക്ക് വേണമെന്നാകിൽ ഇപ്പോൾ തന്നെ നിന്നെ വധിക്കാമായിരുന്നു. പക്ഷേ നീ തളർന്നവശനായി കാണപ്പെടുന്നു. അതിനാൽ ഇന്നു നീ ലങ്കയിലേക്ക് മടങ്ങിപ്പോയി വിശ്രമിക്കുക. അടുത്ത സന്ദർഭത്തിൽ ന്യായമായ ചുറ്റുപാടിൽ നമുക്ക് യുദ്ധം ചെയ്യാം.
സുഗ്രീവന്റെ അന്തസ്സുറ്റ വാക്കുകൾ ബോധിച്ചുവെങ്കിലും കുംഭൻ അത് സ്വീകരിക്കുവാൻ ഒരുക്കമായിരുന്നില്ല. വളരെ പെട്ടെന്ന് വാനരരാജാവിനെ തന്റെ കൈകൾക്കുള്ളിലാക്കി ഞെരിക്കുവാൻ തുടങ്ങി കുംഭൻ. അനന്തരം രണ്ടുപേരും പരസ്പരം ഞെരിച്ചു കൊല്ലുവാൻ ശ്രമിക്കവേ ഭൂമി താഴുവാൻ തുടങ്ങി. അത്ര കണ്ട് ഭാരം അവർ ഭൂമിക്കുമേൽ പ്രയോഗിക്കുന്നുണ്ടായിരുന്നു. അവസാനം സുഗ്രീവൻ കുംഭനെ തൂക്കിയെടുത്ത് സമുദ്രത്തിലേക്ക് എറിഞ്ഞു. മലകളോളം വലിയ തിരമാലകളിളക്കിക്കൊണ്ട് ആ രാക്ഷസൻ ആഴിക്കടിയിലേക്ക് താഴ്ന്നുപോയി. എന്നിട്ടും വീണ്ടും പൊങ്ങിവന്ന് കരയിലേക്ക് ചാടിയെത്തി. വന്ന വേഗത്തിൽ തന്നെ സുഗ്രീവനെ മറിച്ച് നിലത്തിടുകയും നെഞ്ചിൽ ഇടിക്കുകയും ചെയ്തു. കവചം തകർന്ന് മുറിവുകളിലൂടെ രക്തം പ്രവഹിച്ചു തുടങ്ങിയിട്ടും സുഗ്രീവൻ മുഷ്ടി ചുരുട്ടി കുംഭന്റെ വക്ഷസിലും ഇടികളേൽപ്പിച്ചു. സർവശക്തിയുമെടുത്ത് പ്രാണരക്ഷാർത്ഥം സുഗ്രീവൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ കുംഭനെന്ന അതിബലവാനായ രാക്ഷസൻ മാരകമായ മുറിവേറ്റ് ഭൂമിയിൽ പതിച്ചു. തന്റെ സഹോദരന്റെ വധം കണ്ട നികുംഭൻ ഗദ ചുഴറ്റുകയും ഉച്ചത്തിൽ ഗർജിക്കുകയും ചെയ്തു. വാനരന്മാർ മാത്രമല്ല, രാക്ഷസന്മാർ കൂടിയും ഈ കാഴ്ച കണ്ട് ഭയന്നു നടുങ്ങിപ്പോയി. ഹനുമാൻ മുന്നിൽ വന്ന് നിന്നപ്പോൾ നികുംഭൻ തന്റെ ഭീമാകാരമായ ഗദ കൊണ്ട് ഹനുമാന്റെ വക്ഷസിൽ താടിച്ചു. അതുകൊണ്ടുണ്ടായ ഒരേയൊരു ഫലം ഗദ പല തുണ്ടുകളായി തെറിച്ചു എന്നതു മാത്രമായിരുന്നു. ഉടൻ തന്നെ അവന്റെ നെഞ്ചത്ത് മുഷ്ടിപ്രയോഗം നടത്തി പ്രതികരിക്കുകയും ചെയ്തു വായുപുത്രൻ. ഇടിയുടെ ആഘാതത്തിൽ നികുംഭൻ വേച്ചുവേച്ച് മറഞ്ഞുപോയി. സമനില വീണ്ടെടുത്ത ഉടൻ നികുംഭൻ ഹനുമാനെ പൂണ്ടടക്കം പിടിച്ച് അകലത്തേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിച്ചു. നിമിഷങ്ങൾക്കകം ബന്ധനം വിടുവിച്ച് ഹനുമാൻ നികുംഭനെ നിലത്തേക്കെടുത്തെറിഞ്ഞു. അവന്റെ ശരീരത്തിനുമേൽ ചാടി വീണ് ഒരേ സമയം മുട്ടുകളിറുക്കി അവനെ ഞെരിച്ചമർത്തുവാനും കൈകൾ കൊണ്ട് അവന്റെ ശിരസിനെ വളച്ചൊടിക്കുവാനും ശ്രമിച്ചു. ഈ ഭീകരവും അതേസമയം ധീരോദാത്തവുമായ കർമ്മം കണ്ടുനിന്ന കുരങ്ങുകൾ ആർത്തു വിളിച്ചു രസിച്ചു. കുംഭനികുംഭന്മാരുടെ മരണവാർത്തയറിഞ്ഞ രാവണൻ ഖരന്റെ പുത്രനായ മകരാക്ഷനോട് യുദ്ധക്കളത്തിലേക്ക് ചെല്ലുവാൻ ആജ്ഞാപിച്ചു. സ്വന്തം വീരശൂര പരാക്രമാദികളെക്കുറിച്ച് പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടാണ് മകരാക്ഷനും യാത്ര തുടങ്ങിയത്. പക്ഷേ യുദ്ധക്കളത്തിനടുത്തെത്തിയപ്പോൾ കണ്ട ദുശ്ശകുനങ്ങൾ അവന്റെ പരാജയത്തെ മുൻകൂട്ടി വിളിച്ചോതുന്നവയായിരുന്നു. ചാട്ടവാർ സാരഥിയുടെ കയ്യിൽ നിന്ന് വഴുതി നിലത്തു വീണതിനു പുറമെ രഥത്തിന്റെ കൊടിമരവും വീണു. മിഴിനീരൊഴുക്കുന്ന കുതിരകൾ വിഷാദഭാവത്തിൽ അടിക്കടി കാലിടറിക്കൊണ്ട് നടന്നു. അടുത്തതായി എവിടെ നിന്നെന്നില്ലാതെ ഒരു പൊടിക്കാറ്റ് ഉയർന്നു പൊങ്ങി. അതിൻ്റെ ഒപ്പം വല്ലാത്തൊരു ഇരുട്ടും കൊണ്ടുവന്നു. എങ്കിലും മകരാക്ഷൻ ഇവയെല്ലാം നിസാരവൽക്കരിച്ച് ആത്മവിശ്വാസത്തോടെ പോർക്കളത്തിലേക്ക് പ്രവേശിച്ചു. യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ മകരാക്ഷന്റെ ബാണമുനയേറ്റ് നിരവധി വാനരന്മാർ മരിച്ചു വീണു. വിജയഭേരി മുഴക്കി രാക്ഷസൻ നിന്നു. പ്രാണരക്ഷാർത്ഥം വാനരന്മാർ പരക്കം പാഞ്ഞു. ഇതു രണ്ടും കണ്ടിട്ട് രാമൻ വില്ലെടുത്തു. രാമബാണങ്ങളേറ്റപ്പോൾ മകരാക്ഷന് കലിയിളകി.
അവൻ രാമനെ ശകാരിക്കുവാൻ തുടങ്ങി. അവന്റെ പൊങ്ങച്ചം നിറഞ്ഞ വാക്കുകൾ കേട്ട് രാമൻ ചിരിച്ചുപോയി. അനന്തരം അവനോട് പറഞ്ഞു, അഹങ്കാരിയായ വിഡ്ഢി, വാക്കുകൾ കൊണ്ട് മാത്രം യുദ്ധം ജയിച്ച ചരിത്രം എങ്ങുമുണ്ടായിട്ടില്ല. മകരാക്ഷൻ നിരനിരയായി തൊടുത്തുവിട്ട ബാണങ്ങളെ സ്വന്തം ബാണങ്ങൾ കൊണ്ട് രാമൻ നിർവീര്യമാക്കി. നേർക്കുനേർ നിന്ന് പോരു തുടങ്ങിയപ്പോൾ ദേവകൾ അമ്പരത്തിൽ കാത്തുനിന്നു മകരാക്ഷന്റെ അന്ത്യം കാണുവാൻ. രാമനും രാക്ഷസനും ഒരുപോലെ വ്രണിതരായെങ്കിലും അവരുടെ ബലത്തെ അത് തെല്ലും ബാധിച്ചില്ല. യുദ്ധഭൂമിയെ തന്നെ മറയ്ക്കുന്ന വിധം അനേകായിരം അസ്ത്രങ്ങൾ അവർ എയ്തുകൂട്ടിയിരുന്നു. ഒടുക്കം അടക്കാനാവാത്ത ക്രോധത്തോടെ രാമൻ മകരാക്ഷന്റെ വില്ലിനെ രണ്ടായി മുറിക്കുകയും രഥത്തെ തകർക്കുകയും സാരഥിയെയും കുതിരകളെയും വധിക്കുകയും ചെയ്തു. തകർന്ന രഥത്തിൽ നിന്ന് ചാടിയിറങ്ങിയ രാക്ഷസൻ ശിവന്റെ അനുഗ്രഹമായി അവന് ലഭിച്ച ഒരു ശൂലമെടുത്ത് ചുഴറ്റി അരിശത്തോടെ രാമന്റെ നേർക്കെറിഞ്ഞു. രാമൻ നിഷ്പ്രയാസം ആ ശൂലത്തെ ഖണ്ഡിച്ചു. അടുത്തതായി രാമൻ ആഗ്നേയാസ്ത്രം തൊടുക്കുവാൻ ഭാവിച്ചപ്പോൾ ഉയർത്തിപ്പിടിച്ച മുഷ്ടിയുമായി മകരാക്ഷൻ രാമന്റെ നേർക്ക് പാഞ്ഞു. പക്ഷേ അവന് രാമനെ തൊടാനായില്ല. കാരണം രാമൻ തൊടുത്തുവിട്ട ദിവ്യാസ്ത്രം അവന്റെ മാറിടം പിളർന്നു കഴിഞ്ഞിരുന്നു. മകരാക്ഷൻ മരിച്ചു വീഴുന്നത് കണ്ട രാക്ഷസപ്പട ലങ്കയിലേക്ക് തിരിഞ്ഞോടി. ഇന്ദ്രജിത്തിനോട് യുദ്ധച്ചുമതല വീണ്ടും ഏറ്റെടുക്കുവാൻ രാവണൻ കൽപ്പിച്ചു. അതനുസരിച്ച് തയ്യാറെടുക്കുവാൻ അവൻ ആദ്യം പോയത് യജ്ഞവേദിയിലേക്കാണ്. ഹോമാഗ്നിയിൽ നെയ്യൊഴിച്ച് ആളിക്കത്തിച്ചിട്ട് ഒരു കറുത്ത ആടിനെ മുഴുവനായി ബലി കൊടുത്തു. മുൻപ് സംഭവിച്ചതുപോലെ തന്നെ അഗ്നിദേവൻ നേരിട്ട് വന്ന് അത് സ്വീകരിക്കുകയും അഗ്നിജ്വാലകൾ പുകവമിക്കാതെ തങ്കനിറത്തിൽ കത്തുകയും ചെയ്തു. തന്നെയും തന്റെ രഥത്തെയും കുതിരകളെയും ആയുധങ്ങളെയും മറ്റും ബ്രഹ്മാവിന്റെ വരത്താൽ അദൃശ്യമാക്കിയ ശേഷം അവൻ തന്റെ ദിവ്യരഥത്തിൽ കയറി. അദൃശ്യനായി ആകാശത്തു നിന്നുകൊണ്ട് രാമലക്ഷ്മണന്മാരുടെ നേർക്ക് ശരമാരി വർഷിച്ചു ഇന്ദ്രജിത്ത്. ദശരഥപുത്രന്മാർ ദിവ്യായുധങ്ങളാൽ പ്രത്യാക്രമണം നടത്തുവാൻ ശ്രമിച്ചുവെങ്കിലും ഒരു ഫലവുമുണ്ടായില്ല. രാവണപുത്രനെ കണ്ടുപിടിക്കാൻ അവർക്ക് ഒരു വഴിയുമില്ലായിരുന്നു. തനിക്കു ചുറ്റും ഇരുട്ടിന്റെ മറയുണ്ടാക്കിയ ശേഷം ഇന്ദ്രജിത്ത് വീണ്ടും ശരവർഷം തുടങ്ങി. അസ്ത്രങ്ങൾ ഇന്ദ്രജിത്തിനെ മുറിവേൽപ്പിച്ചു. പക്ഷേ രാവണപുത്രൻ തെല്ലും കുലുങ്ങിയില്ല. നിരാശയോടെ ലക്ഷ്മണൻ പ്രഖ്യാപിച്ചു, ഞാൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് സർവ്വരാക്ഷസന്മാരെയും എന്നേക്കുമായി തുടച്ചു മാറ്റുവാൻ പോകുന്നു. രാമൻ ബുദ്ധി ഉപദേശിച്ചു, പ്രിയ സോദര, ഒരു ശത്രുവിനെ നേരിട്ടുകൊണ്ടിരിക്കവേ ആ യുദ്ധത്തിൽ ഒരു പങ്കും വഹിക്കാത്തവരെ വധിക്കുന്നത് ഒട്ടും ന്യായമല്ല. ക്ഷമയോടിരിക്കുക. നമ്മുടെ ദിവ്യായുധങ്ങളിൽ മറ്റു ചിലതും കൂടി പ്രയോഗിച്ചു നോക്കാം.
രാമൻ തന്റെ കഥ അവസാനിപ്പിക്കുവാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഇന്ദ്രജിത്ത് വേഗം ലങ്കയിലേക്കു മടങ്ങി. എങ്കിലും അല്പനേരം കഴിഞ്ഞ് അവന്റെ രഥത്തിൽ ദൃശ്യനായി തന്നെ അവൻ മടങ്ങി വന്നു. കൂടെ മായാസീതയെയും ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവൻ വരുന്നത് കണ്ണിൽപ്പെട്ടപ്പോൾ എല്ലാ വാനരന്മാരും ഹനുമാനും കൂടി അവനെ ആക്രമിക്കുവാൻ കുതിച്ചെത്തി. പക്ഷേ രഥത്തിൽ അവന്റെ ഒപ്പം സീത ഇരിക്കുന്നത് കണ്ടപ്പോൾ അവർ വ്യാകുലരായി. വാനരന്മാർ നിസ്സഹായരായി നോക്കി നിൽക്കെ ഇന്ദ്രജിത്ത് വാൾ ഉറയിൽ നിന്ന് വലിച്ചൂരി സീതയുടെ മുടിക്കെട്ടിൽ കടന്നുപിടിച്ചു. മായാസീത ഉറക്കെ നിലവിളിച്ചു, രാമാ രാമാ. അപ്പോൾ ഇന്ദ്രജിത്ത് മുഷ്ടിയാൽ സീതയെ പ്രഹരിച്ചു. സഹിക്കാനരുതാത്ത യാതനയോടെ ഹനുമാൻ ആക്രോശിച്ചു, നികൃഷ്ടനും നീചനുമായ നിന്നെപ്പോലെ ദുർവൃത്തൻ രാക്ഷസകുലത്തിൽ വേറെ ആരുമുണ്ടാവില്ല. സ്ത്രീകളെ കൊല്ലുന്നവർക്കുള്ള നരകത്തിൽ നിനക്ക് സ്ഥാനം ഉറപ്പിച്ചുകൊള്ളുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഹനുമാനും മറ്റു വാനരന്മാരും ഇന്ദ്രജിത്തിനെ ആക്രമിക്കുവാനെത്തിയപ്പോൾ രാക്ഷസ സൈന്യം ശരവർഷത്താൽ അവരെ പിന്തിരിപ്പിച്ചു. അന്നേരം ഇന്ദ്രജിത്ത് പ്രഖ്യാപിച്ചു, ഞാൻ സീതയെ വധിക്കുന്നത് കണ്ടുകൊള്ളുക. ശത്രുവിന് വേദന നൽകുന്നതൊക്കെയും ചെയ്യുവാൻ വിജയമാഗ്രഹിക്കുന്നവർക്ക് അവകാശമുണ്ട്. ഇപ്രകാരം ചൊല്ലിക്കൊണ്ട് ഇന്ദ്രജിത്ത് വാളെടുത്ത് ക്രൂരമായ വിധത്തിൽ സീതയെ വെട്ടിമുറിച്ചു. അവൾ രക്തക്കുളത്തിൽ കുഴഞ്ഞു വീണു. ഇന്ദ്രജിത്ത് ഹനുമാനെ കുത്തിനോവിക്കുവാനായി വീണ്ടും വീണ്ടും വിളിച്ചു ചൊല്ലി, സീത മരിച്ചു. അവളെ വീണ്ടെടുക്കുവാനായി നിങ്ങൾ ഇതേവരെ നടത്തിയ എല്ലാ ശ്രമങ്ങളും വൃഥാവിലായി. തിരിച്ചടിച്ചാലോ എന്ന് ഹനുമാൻ ചിന്തിക്കാതിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഏതായാലും സീത മരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ പിന്മാറുക തന്നെയാണ് വാനര സൈന്യത്തിന് നല്ലത്. ഉടനടി പോയി രാമനെ വിവരമറിയിച്ച് നിർദ്ദേശങ്ങൾ വാങ്ങുകയായിരിക്കും ഞാൻ ചെയ്യേണ്ടത്. അങ്ങനെ ഹനുമാൻ പോർക്കളം വെടിഞ്ഞ നിമിഷം തന്നെ ഇന്ദ്രജിത്ത് നികുംഭിലയിൽ പോയി രാക്ഷസന്മാരുടെ നന്മയ്ക്കായി യജ്ഞം തുടങ്ങി. തത്സമയം ഇന്ദ്രജിത്ത് മനുഷ്യത്വരഹിതമായി സീതയെ വധിച്ച കാര്യം ഹനുമാൻ രാമനെ അറിയിച്ചു. രാമൻ ബോധരഹിതനായി നിലംപതിച്ചു. വാനരന്മാർ ഓടിവന്ന് രാമന്റെ മുഖത്ത് ജലം തളിച്ചു. രാമനെ കൈകളിൽ കോരിയെടുത്ത് ലക്ഷ്മണൻ ദീനദീനം വിലപിച്ചു. എന്തൊരു ദൗർഭാഗ്യം! നന്മ തിന്മയ്ക്ക് വഴിമാറിക്കൊടുത്തുവോ? ധർമ്മത്തിന് നല്ല ഫലം നൽകുവാൻ തക്ക ബലമില്ലാതായി എന്നതായിരിക്കുമോ കാരണം? സ്വന്തം ബലത്തിൽ മാത്രം വിശ്വസിക്കുകയും ധർമ്മചിന്തകൾ ഉപേക്ഷിക്കുകയുമാണ് ചെയ്യേണ്ടുന്നത്. ഞാനിതാ ശപഥം ചെയ്യുന്നു, ഇന്നു തന്നെ രാവണനും ഇന്ദ്രനും ഉൾപ്പെടെയുള്ള ലങ്കയെ ഞാൻ നശിപ്പിക്കും. ഓ രാമ, അങ്ങ് വിഷ്ണുവിന്റെ അവതാരമാണെന്ന സത്യം ഓർത്ത് ഈ ആധിയിൽ നിന്ന് സ്വയം രക്ഷ നേടുക. അന്നേരം വിഭീഷണൻ അവിടെ വന്നെത്തുകയുണ്ടായി. ദുഃഖാർത്തനായ ലക്ഷ്മണന്റെ മടിയിൽ മോഹാലസ്യപ്പെട്ടു കിടക്കുന്ന രാമനെ കണ്ട് വിഭീഷണൻ പരിഭ്രമിച്ചവശയായി. എന്താണ് സംഭവിച്ചത്? സീതയുടെ ദുരന്തത്തെക്കുറിച്ച് പറയുവാൻ തുടങ്ങിയ ലക്ഷ്മണനെ തടുത്തുകൊണ്ട് വിഭീഷണൻ ഉറപ്പിച്ചു പറഞ്ഞു, ഇന്ദ്രജിത്തിനൊരിക്കലും സീതയെ വധിക്കുവാനാവില്ല. കാരണം യാതൊരു കാരണവശാലും സ്വമേധയാ രാവണൻ സീതയെ വിട്ടുകൊടുക്കുകയില്ല തന്നെ. നിങ്ങൾ കണ്ട സീത ഒരു മായാസൃഷ്ടിയാണ്. നികുംഭിലയിൽ ഇന്ദ്രജിത്ത് യജ്ഞം ആരംഭിച്ചിരിക്കുകയാണ്. ആയതിനാൽ ലക്ഷ്മണ, അങ്ങ് എത്രയും ശീഘ്രം അവിടേക്ക് പോയി ബലിതർപ്പണം ചെയ്യുന്നതിന് മുൻപായി ഇന്ദ്രജിത്തിനെ വധിക്കണം. ഇപ്പോൾ തന്നെ അവനെ ആക്രമിച്ചില്ലെങ്കിൽ യജ്ഞകർമ്മങ്ങൾ പൂർത്തിയാക്കുന്നതോടൊപ്പം അവൻ വീണ്ടും അദൃശ്യനും തദ്വാര അജയ്യനുമായി തീരും. ദുഃഖാർത്തനായി ജീവച്ഛവം കണക്കിരുന്ന രാമന് വിഭീഷണൻ ചൊല്ലിയതെല്ലാം ഉൾക്കൊള്ളുവാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം വിഭീഷണനോട് വിവരങ്ങളെല്ലാം ഒരിക്കൽ കൂടി പറയണമെന്നാവശ്യപ്പെട്ടു. വിഭീഷണൻ വിശദമായി തന്നെ ഉത്തരം നൽകി. പണ്ട് ഇന്ദ്രജിത്ത് കഠിന തപസ്സുകൾ അനുഷ്ഠിച്ച് ബ്രഹ്മദേവനെ അത്യധികം സന്തുഷ്ടനാക്കി. ബ്രഹ്മാസ്ത്രവും ചിറകുള്ള കുതിരകളും വരദാനമായി നൽകുന്ന വേളയിൽ ബ്രഹ്മാവ് ഒരു പ്രവചനവും കൂടി നടത്തി. നീ നികുംഭിലയിലെ യജ്ഞവേദിയിൽ ഹോമകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വേളയിൽ ഒരു ശത്രുവിനാൽ വധിക്കപ്പെടും. അതനുസരിച്ച് ലക്ഷ്മണൻ ഉടനടി തന്നെ ചെന്ന് ഇന്ദ്രജിത്തിനെ വധിക്കണം. അല്ലെന്നാകിൽ സർവ വാനരന്മാരും തീർച്ചയായും അവനാൽ വധിക്കപ്പെടും. രാമൻ മടിച്ചു നിൽക്കാതെ കൽപ്പന നൽകി. ലക്ഷ്മണ, പോയി ഇന്ദ്രജിത്തിനെ ആക്രമിക്കുക. വിഭീഷണൻ, ഹനുമാൻ എന്നിവരോടൊപ്പം അവശേഷിക്കുന്ന സൈന്യത്തെയും കൂടെ കൊണ്ടുപോവുക. രാമന്റെ പാദപത്മങ്ങളിൽ തൊട്ടുവണങ്ങി ഇന്ദ്രജിത്തിനെ അന്നേ ദിനം തന്നെ വധിക്കുമെന്ന ശപഥം ആവർത്തിച്ച ശേഷം ലക്ഷ്മണൻ നികുംഭിലയിലേക്ക് യാത്ര തിരിച്ചു. അനേകായിരം രാക്ഷസ യോദ്ധാക്കളാൽ സംരക്ഷിക്കപ്പെട്ട നികുംഭില കണ്ടപ്പോൾ വിഭീഷണൻ ഉപദേശിച്ചു, നമുക്ക് രാക്ഷസന്മാരെ ആദ്യം ആക്രമിക്കാം. അവർ ഗത്യന്തരമില്ലാതെ ഉഴലുമ്പോൾ ഇന്ദ്രജിത്ത് പ്രത്യക്ഷപ്പെടും, യജ്ഞം മുഴുമിപ്പിക്കാതെ തന്നെ. വിഭീഷണന്റെ ഊഹം ശരിയായിരുന്നു. ഇന്ദ്രജിത്ത് രാക്ഷസസേനയെ സഹായിക്കുവാൻ രഥത്തിലേറി വന്നു. ഹനുമാൻ ഇന്ദ്രജിത്തിനെ നേരിട്ടുകൊണ്ടിരിക്കവേ വിഭീഷണൻ ലക്ഷ്മണനെ ഒരു കൂറ്റൻ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ കൊണ്ടുചെന്നു നിർത്തി. അവിടെ വച്ച് ബലികർമ്മങ്ങൾ നടത്തിയതിനു ശേഷം മാത്രമാണ് ഇന്ദ്രജിത്ത് യുദ്ധത്തിന് പുറപ്പെട്ടിരുന്നത്. ഈ ബലികർമ്മ ഫലമായിട്ടാണ് അവൻ അദൃശ്യനായി മാറിയിരുന്നത്. അതിനാൽ ബലികർമ്മങ്ങൾ പൂർണ്ണമാക്കുന്നതിലേക്കായി ഇന്ദ്രജിത്ത് അവിടേക്ക് വന്നേ മതിയാവൂ എന്ന് വിഭീഷണന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ലക്ഷ്മണനോട് ഇന്ദ്രജിത്തിന്റെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുവാൻ ആവശ്യപ്പെട്ടത്. ലക്ഷ്മണൻ അതനുസരിച്ചു. അധികം താമസിയാതെ ഇന്ദ്രജിത്ത് മടങ്ങിയെത്തി. ലക്ഷ്മണൻ പോരിനു വിളിച്ചപ്പോൾ ഇന്ദ്രജിത്തിന് മനസ്സിലായി അത് വിഭീഷണന്റെ പ്രേരണ മൂലമാണെന്ന്. കോപാലുവായ അവൻ അലറി, നിങ്ങൾ എൻ്റെ പിതൃസഹോദരൻ എന്നെ നശിപ്പിക്കുവാൻ വന്നിരിക്കുകയാണോ? ഞാൻ എൻ്റെ അച്ഛൻ്റെ ഓമനപുത്രനാണ്. കുടുംബാംഗങ്ങളെക്കുറിച്ച് യാതൊരു സ്നേഹവുമില്ലേ നിങ്ങൾക്ക്? നിങ്ങളും രാക്ഷസവംശജാതനല്ലേ? കുലസ്നേഹം പോലും നിങ്ങൾക്കില്ലാതെ പോയല്ലോ.
ദുഷിച്ചവനെ, ധർമാത്മാക്കൾ സ്വജനത്തെയുപേക്ഷിച്ച് ശത്രുജനത്തോട് ചേർന്നതിനെ എത്രമാത്രം വെറുക്കുമെന്ന് നീ ചിന്തിക്കുക. സ്വന്തം ജനത്തോടു കൂടി കുടുംബത്തിൽ ജീവിക്കുന്നതിനും ശത്രുക്കളുടെ കാൽ നക്കി ജീവിക്കുന്നതിനും വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലേ? സ്വജനങ്ങളിൽപ്പെട്ട ശത്രു പോലും കേവലമൊരു അന്യനേക്കാൾ നല്ലതാണ്. നിങ്ങൾക്കു മാത്രമേ ഇത്രയും ഹീനമായ വിശ്വാസവഞ്ചന ചെയ്യുവാനാകൂ. വിഭീഷണൻ മറുപടി പറഞ്ഞു, ഭാഗിനേയ, ധർമ്മത്തെക്കുറിച്ച് ഇത്രയേറെ വ്യാകുലപ്പെടുന്ന നീ ഗുരുജനമായ എന്നെ ഇത്തരത്തിൽ ഭർസിക്കുന്നതെങ്ങനെ? ഞാൻ രാക്ഷസകുലത്തിൽ ജനിച്ചുവെന്നത് നേരാണ്. പക്ഷേ എനിക്ക് ജന്മനാ ലഭിച്ചിരിക്കുന്നത് സാത്വിക ഗുണമാണ്. ക്രൂരതയും അഹംഭാവവും ഞാൻ വെറുക്കുന്നു. ഞാനല്ല, നിന്റെ അച്ഛനാണ് കുടുംബത്തിൽ ഇത്തരമൊരു അനൈക്യം സൃഷ്ടിച്ചത്. മതഗ്രന്ഥങ്ങളിൽ പോലും പറഞ്ഞിട്ടുണ്ട്, പാപികളുമായുള്ള അവർ ബന്ധുക്കളാണെങ്കിൽ പോലും സർവബന്ധങ്ങളും വിച്ഛേദിക്കേണ്ടതാണെന്ന്. അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ ഏറ്റവുമധികം വെറുക്കപ്പെടേണ്ടവനാണ്. ദേഹത്തു പറ്റിക്കിടക്കുന്ന വിഷസർപ്പത്തെ എന്ന പോലെ അവനെ ഉപേക്ഷിക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ അവിശ്വസിക്കുക, അന്യന്റെ ഭാര്യയുമായി അവിഹിത വീഴ്ചയിലേർപ്പെടുക, അന്യന്റെ സ്വത്ത് അപഹരിക്കുക, ഈ മൂന്ന് തിന്മകളും ഒരുവനെ സർവനാശത്തിലെത്തിക്കും. രാവണൻ ഈ നിലയിൽ അഭിശപ്തനാണ്. അവനോടൊപ്പം നീയും ലങ്കാനിവാസികളും നാശഗർത്തത്തിൽ പതിക്കുവാൻ സമയമായി. ഇന്ദ്രജിത്ത്, നീയൊരു അഹങ്കാരിയും വിഡ്ഢിയും ദുർവൃത്തനുമാണ്. നിനക്ക് എന്തു വേണമെങ്കിലും പറയാവുന്നതാണ്. പക്ഷേ അവസാനം ലക്ഷ്മണന്റെ കൂർത്ത ശരമുനയിൽ നിന്റെ ജീവിതം ഒടുങ്ങുക തന്നെ ചെയ്യും. ഹനുമാന്റെ ഭുജത്തിലിരുന്നാണ് ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ നേരിട്ടത്. അത്യുഗ്രൻ പോരാട്ടമാണ് അവർ കാഴ്ചവെച്ചത്. പക്ഷേ ലക്ഷ്മണന്റെ നിലയ്ക്കാത്ത ബാണവർഷം ഇന്ദ്രജിത്തിനെ ഭയപ്പെടുത്തി. ബലഹീനനും വിളറി വെളുത്തവനുമായി തീർന്നു രാവണപുത്രൻ. അന്നേരം വിഭീഷണൻ ഇന്ദ്രജിത്തിന്റെ കഥ കഴിക്കുവാൻ ലക്ഷ്മണനെ പ്രേരിപ്പിച്ചു. ലക്ഷ്മണൻ അതുകേട്ട് ചില ശക്തിയേറിയ അസ്ത്രങ്ങൾ പ്രയോഗിച്ചപ്പോൾ രാവണപുത്രന്റെ ബോധം മങ്ങിത്തുടങ്ങി. എങ്കിലും വേഗം മനോനിയന്ത്രണം വീണ്ടെടുത്ത് ഇന്ദ്രജിത്ത് ലക്ഷ്മണനെ പ്രകോപിപ്പിക്കുവാൻ ശ്രമിച്ചു. ഞാൻ മുൻപൊരു ദിനം നിന്നെ പരാജിതനാക്കിയത് ഓർമ്മയുണ്ടോ നിനക്ക്? ഇന്ദ്രജിത്ത് 7 ശരങ്ങളാൽ ലക്ഷ്മണനെയും 10 ശരങ്ങളാൽ ഹനുമാനെയും 100 ശരങ്ങളാൽ വിഭീഷണനെയും മുറിവേൽപ്പിച്ചു. ലക്ഷ്മണൻ വെറുതെ ചിരിച്ചതേയുള്ളൂ. അനന്തരം എയ്തുവിട്ട എണ്ണമറ്റ അസ്ത്രങ്ങളാൽ ഇന്ദ്രജിത്തിന്റെ സ്വർണകവചം ഛിന്ന ഭിന്നമായി. അതിനു മറുപടിയായി ഇന്ദ്രജിത്ത് എയ്ത 1000 അസ്ത്രങ്ങളാൽ ലക്ഷ്മണന്റെ കവചവും നശിപ്പിക്കപ്പെട്ടു. ദ്വന്ദ്വയുദ്ധം വളരെ നേരം നീണ്ടുപോയി. ഇരുകൂട്ടരും ജയം തന്റേതാവണം എന്ന വാശിയോടെ ചെയ്ത ആ യുദ്ധത്തിൽ മേൽക്കോയ്മ സ്ഥാപിക്കുവാൻ ഇരുകൂട്ടർക്കും കഴിഞ്ഞില്ല. ശരീരങ്ങളിൽ തുളച്ചുകയറിയ പല അസ്ത്രങ്ങളും മറുവശത്തുകൂടി പുറത്തുവന്ന് ഭൂമിയിൽ തറച്ചു നിൽക്കുകയായിരുന്നു. രണ്ടുപേരുടെയും ശരീരങ്ങളിൽ നിണത്തിൽ കുതിർന്നു. ഇതിനു പുറമെ നിർവീര്യമാക്കുവാൻ പ്രയോഗിച്ച അസ്ത്രങ്ങളും നിർവീര്യമാക്കപ്പെട്ട അസ്ത്രങ്ങളും എല്ലാം കൂടി അവിടെ നിറഞ്ഞു പരന്ന് കിടക്കുന്നുണ്ടായിരുന്നു, അസംഖ്യം കുശപ്പുല്ലുകളെന്ന വണ്ണം.
വിഭീഷണന് തന്റെ ഭാഗിനേയനോട് യുദ്ധം ചെയ്യുവാൻ തീരെ താൽപ്പര്യമുണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം മറ്റ് രാക്ഷസന്മാരെ നേരിട്ടു. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടപ്പോൾ ജാമ്പവാൻ പാഞ്ഞു നടന്ന് ശത്രുനിരകളിൽ വൻ നാശം വിതറി. ഇതുകണ്ട ഹനുമാനും ലക്ഷ്മണനെ നിലത്തിറക്കിയ ശേഷം ജാമ്പവാന്റെ ഒപ്പം കൂടി. സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കവേ ഹനുമാൻ 1000-ത്തിലേറെ രാക്ഷസന്മാരെ കൊന്നൊടുക്കി. ഇരുട്ട് വളരെ വേഗം വന്നെത്തി. കാരണം ആകാശത്തെ മറയ്ക്കുവാൻ പോരുന്നത്ര അമ്പുകൾ അനന്തമായി ഒഴുകുന്നുണ്ടായിരുന്നു. ഇന്ദ്രജിത്തും ലക്ഷ്മണനും അസ്ത്രപ്രയോഗം നടത്തിയത് അത്രയും വേഗത്തിലായിരുന്നതിനാൽ കാണികൾക്ക് അവരുടെ കൈകളുടെ ചലനങ്ങൾ വേർതിരിച്ചറിയുവാൻ കഴിഞ്ഞതേയില്ല. ഇന്ദ്രജിത്തിന്റെ തേരാളിയെ ലക്ഷ്മണൻ വധിച്ചതിനാൽ രാക്ഷസന് കടിഞ്ഞാൺ പിടിക്കലും അസ്ത്രം പ്രയോഗിക്കലും ഒരേ സമയം ചെയ്യേണ്ടതായി വന്നു. ഇത് ലക്ഷ്മണന് സഹായകമായി തീർന്നു. അങ്ങനെ ഇന്ദ്രജിത്തിന്റെ ആത്മവിശ്വാസം കുറയുവാൻ തുടങ്ങി. 4 വാനരന്മാർ രഥത്തിൽ ചാടിക്കയറി 4 കുതിരകളെയും പല്ലും നഖവും ഉപയോഗിച്ച് തുണ്ടം തുണ്ടമാക്കി. അടുത്തതായി 6 മർക്കടങ്ങൾ രഥത്തെയും അടിച്ചു തകർക്കാൻ തുടങ്ങിയപ്പോൾ ഗത്യന്തരമില്ലാതെ ഇന്ദ്രജിത്തിന് രഥം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങേണ്ടതായി വന്നു. കട്ടയായ ഇരുട്ടിൽ ഇന്ദ്രജിത്തിന്റെ അരികിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു ലക്ഷ്മണൻ. അതിനാൽ വാനരന്മാരെ യുദ്ധക്കളത്തിൽ പിടിച്ചു നിർത്തുവാൻ രാക്ഷസന്മാർക്ക് കൽപ്പന നൽകിയ ശേഷം ഇന്ദ്രജിത്ത് പുതിയൊരു രഥം കൊണ്ടുവരുന്നതിനായി ലങ്കയിലേക്ക് കടന്നു. അല്പനേരം കഴിഞ്ഞ് ഒരു പുതിയ രഥത്തിൽ നവോന്മേഷത്തോടെ വന്ന ഇന്ദ്രജിത്ത് ആയിരക്കണക്കിന് വാനരന്മാരെ നശിപ്പിച്ചു തുടങ്ങി. അവശേഷിച്ച കുരങ്ങുകൾ അഭയം തേടി ലക്ഷ്മണന്റെ ചുറ്റും കൂട്ടം കൂടി നിന്നു. ലക്ഷ്മണൻ ഇന്ദ്രജിത്തിന്റെ വില്ലൊടിച്ച് 2 കഷ്ണമാക്കി. 5 ബാണങ്ങൾ രാക്ഷസന്റെ നെഞ്ചിന് നേരെ എയ്തുവിടുകയും ചെയ്തു. അതിഘോരമായ യുദ്ധത്തിൽ ലക്ഷ്മണൻ കലിതുള്ളിക്കൊണ്ട് സാരഥിയുടെ ശിരസ് അരിഞ്ഞു വീഴ്ത്തി. കുതിരകളെ സംഭ്രാന്തരാക്കി. ഇന്ദ്രജിത്ത് പ്രതികാരം ചെയ്യുവാൻ ശ്രമിച്ചുവെങ്കിലും എല്ലാ ബാണങ്ങളും ലക്ഷ്മണ ശരീരത്തിൽ തട്ടി തെറിച്ചു പോകുന്നതാണ് അവൻ കണ്ടത്. ലക്ഷ്മണന്റെ കവചം അഭേദ്യമാണെന്ന് കണ്ടപ്പോൾ ഇന്ദ്രജിത്ത് തീരുമാനിച്ചു, ലക്ഷ്മണന്റെ തിരുനെറ്റിക്ക് നേരെയാവാം അടുത്ത ആക്രമണം എന്ന്. നിമിഷങ്ങൾക്കകം ലക്ഷ്മണനും അയച്ചു 5 ബാണങ്ങൾ ഇന്ദ്രജിത്തിന്റെ വദനത്തിലേക്ക്. ഇന്ദ്രജിത്ത് വിഭീഷണന്റെ മുഖത്തേക്ക് 3 ബാണങ്ങൾ തൊടുത്തുവിട്ടു. കലിയിളകിയ വിഭീഷണൻ തന്റെ ജ്യേഷ്ഠപുത്രന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. തന്റെ ഗദയാൽ കുതിരകളെ അടിച്ചു കൊന്നു. തകർന്ന രഥത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ചാടിയ ഇന്ദ്രജിത്ത് വിഭീഷണന്റെ നേർക്കൊരു ശൂലം ചുഴറ്റിയെറിഞ്ഞു. അന്നേരം ആ ശൂലത്തെ ലക്ഷ്മണൻ സ്വന്തം അസ്ത്രത്താൽ തുണ്ടങ്ങളാക്കി. വിഭീഷണൻ അനന്തരം 5 അസ്ത്രങ്ങൾ കൊണ്ട് ഇന്ദ്രജിത്തിന്റെ വക്ഷസിൽ മുറിവേൽപ്പിച്ചപ്പോൾ രാവണപുത്രൻ യമൻ അവനു നൽകിയ ഒരു ദിവ്യാസ്ത്രം പ്രയോഗിക്കുവാനുരുമ്പെട്ടു. അതുകണ്ട ലക്ഷ്മണൻ കുബേരൻ അദ്ദേഹത്തിന് സ്വപ്നാവസ്ഥയിൽ ദാനം ചെയ്ത ഒരു അത്ഭുത ശക്തിയുള്ള ശരത്തെ അഭിമന്ത്രണം ചെയ്ത് ഞാണിൽ തൊടുത്തു. 2 ദിവ്യാസ്ത്രങ്ങളും ആകാശത്തിൽ വെച്ച് കൂട്ടുമുട്ടിയപ്പോൾ ആകാശമാകെ ജ്വലിച്ചു. പുകയും തീപ്പൊരിയും കൊണ്ട് അന്തരീക്ഷം നിറയുകയും കൂട്ടിമുട്ടിയ ഊക്കിൽ ഒരു സ്ഫോടനം ഉണ്ടാവുകയും ചെയ്തു. ഭൂമിയെ നടുക്കിയ ആ സ്ഫോടനത്തെ തുടർന്ന് രണ്ട് ദിവ്യാസ്ത്രങ്ങളും ഛിന്നഭിന്നമായി എമ്പാടും ചിതറി. അടുത്തതായി ലക്ഷ്മണന്റെ വരുണാസ്ത്രത്തെ ഇന്ദ്രജിത്ത് രുദ്രാസ്ത്രം കൊണ്ട് ഭേദിച്ചു. കോപിഷ്ഠനായ ഇന്ദ്രജിത്ത് ഒരു ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. ധീരനായ ലക്ഷ്മണൻ അതിനെ സൂര്യാസ്ത്രം കൊണ്ട് ഭേദിച്ചു. ശുണ്ടിമൂത്ത ഇന്ദ്രജിത്ത് ഘോരമായ അസുരാസ്ത്രം തൊടുത്തുവിട്ടു. നിമിഷനേരം കൊണ്ട് അനേകമനേകം ഖഡ്ഗങ്ങളും ശൂലങ്ങളും ഗദകളും ചക്രങ്ങളും കൈമഴുക്കളും അതിൽ നിന്ന് രൂപം കൊണ്ടു. പക്ഷേ മഹേശ്വരാസ്ത്രം കൊണ്ട് അതിനെ നേരിടുവാൻ ദശരഥപുത്രന് കഴിഞ്ഞു. ഇത്രയൊക്കെ ആയപ്പോൾ ഇന്ദ്രജിത്തിനെ പരാജയഭീതി അലട്ടിത്തുടങ്ങി. ഇത് മനസ്സിലാക്കിയ ലക്ഷ്മണൻ അതിശക്തമായ ഐന്ദ്രാസ്ത്രം വില്ലിൽ തൊടുത്തു. ആർക്കും പ്രതിരോധിക്കാനാവാത്ത ആ ബാണം ഉജ്ജ്വലപ്രഭ ചിന്തിക്കൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങിയപ്പോൾ രാവണന്റെ അതുല്യനായ പുത്രനും രാമന്റെ സൈന്യത്തിന്റെ മുന്നേറ്റത്തിന് ഏറ്റവും കടുത്ത വിഘാതവുമായിരുന്ന ഇന്ദ്രജിത്ത് നിസ്സഹായനായി നിന്നുപോയി. അസ്ത്രം ഞൊടിയിട കൊണ്ട് ആ വീരയോദ്ധാവിന്റെ ശിരസ് വിച്ഛേദിച്ചു. അത്യാഹ്ലാദത്തിൽ അട്ടഹസിച്ചുകൊണ്ട് വാനരങ്ങൾ തുള്ളിച്ചാടിയപ്പോൾ ഭയവിഹുലരായ നിശാചരന്മാർ എല്ലാ ദിക്കിലേക്കും പലായനം ചെയ്തു. ദേവകളും മഹർഷികളും വാനത്തിൽ വന്നു നിന്ന് ലക്ഷ്മണനെ പ്രകീർത്തിച്ചു. പുഷ്പവൃഷ്ടിയും നടത്തി. താമസിയാതെ വിഭീഷണൻ, ഹനുമാൻ, ജാമ്പവാൻ എന്നിവർ അനുമോദനങ്ങളുമായി ലക്ഷ്മണ സമീപമെത്തി. വാലുകൾ ശക്തിയായി നിലത്തടിച്ചും നൃത്തം വച്ചും വിജയം ആഘോഷിച്ചുകൊണ്ടിരുന്ന വാനരന്മാർ ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു: ജയ ലക്ഷ്മണൻ, ജയ ശ്രീരാമൻ. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.